നമസ്കാരം. ഈ വർഷത്തെ ICC champions ട്രോഫിക്കായുള്ള ഇന്ത്യൻ ടീമിനെ ശനിയാഴ്ച BCCI പ്രഖ്യാപിക്കും എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. സ്ക്വാഡുമായി ബന്ധപ്പെട്ട ഒട്ടേറെ അഭ്യൂഹങ്ങൾ ഇതിനിടെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ചില മുൻ താരങ്ങൾ ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡ് ലിസ്റ്റ് പുറത്തുവിട്ടു എന്നതും ശ്രദ്ധേയം. ഇപ്പോഴിതാ മുൻ ഇന്ത്യൻ ഓപ്പണറും പ്രമുഖ ക്രിക്കറ്റ് അനലിസ്റ്റുമായ ആകാശ് ചോപ്രയും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ തിരഞ്ഞെടുത്ത് രംഗത്ത് എത്തിയിരിക്കുകയാണ്. സൂപ്പർ താരങ്ങളായ സഞ്ജു സാംസണും സൂര്യകുമാർ യാദവും ആകാശ് ചോപ്രയുടെ ഇന്ത്യൻ സ്ക്വാഡിൽ ഇല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. ഇവരെ ഒഴിവാക്കിയതിന്റെ കാരണവും ആകാശ് ചോപ്ര തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. വിജയ് ഹസാരെ ട്രോഫിയിൽ ഫോം ആകാത്തത് സൂര്യകുമാറിനും അതുപോലെ തന്നെ ടൂർണമെന്റിൽ കളിക്കാത്തത് സഞ്ജുവിനും തിരിച്ചടിയായി എന്നാണ് ആകാശ് ചോപ്ര പറയുന്നത്. അതേസമയം രോഹിത് ശർമ്മ തന്നെയാണ് ആകാശ് ചോപ്ര തിരഞ്ഞെടുത്തിരിക്കുന്ന ഇന്ത്യൻ champions trophy ടീമിന്റെ നായകൻ. 2023 ഏകദിന ലോകകപ്പ് മുതൽ അദ്ദേഹം 14 ഇന്നിങ്സുകളിൽ 754 റൺസ് നേടിയെന്നും ഒരു സെഞ്ചുറിയും 5 അർദ്ധ സെഞ്ചുറികളും സ്കോർ ചെയ്തിട്ടുണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയാണ് ആകാശ് ചോപ്ര രോഹിത്തിനെ ടീമിലേക്ക് ഇട്ടിരിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയുമാണ് ടീമിലെ മറ്റ് രണ്ട് ഓപ്പണർമാരായി ആകാശ് ചോപ്ര ചൂണ്ടിക്കാണിക്കുന്നത്. 11-ൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജയ്സ്വാൾ ടീമിൽ വേണം എന്നാണ് ചോപ്രയുടെ പക്ഷം. ടീമിലെ അടുത്ത താരമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് വിരാട് കോഹ്ലിയെയാണ്. ലോകകപ്പ് മുതൽ കളിച്ച ഏകദിനങ്ങളിൽ 74 എന്ന മികച്ച ബാറ്റിംഗ് ശരാശരി കോഹ്ലിക്കുണ്ട് എന്നും ചോപ്ര ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സഞ്ജു സാംസണെയും സൂര്യകുമാർ യാദവിനെയും ഈ ടീമിൽ നിന്ന് തഴഞ്ഞ ആകാശ് ചോപ്ര പക്ഷെ ശ്രേയസ് അയ്യറിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. KL രാഹുലും ഋഷഭ് പന്തുമാണ് ഈ സ്ക്വാഡിലെ രണ്ട് വിക്കറ്റ് കീപ്പർ ബാറ്റർമാർ. ഏകദിന ലോകകപ്പിൽ കീപ്പറായി കളിച്ച രാഹുൽ ചാമ്പ്യൻസ് ട്രോഫിയിലും ഈ സ്ഥാനം നിലനിർത്തും എന്നാണ് ചോപ്രയുടെ പക്ഷം. അതേസമയം ഏകദിന ലോകകപ്പിൽ കളിക്കാതിരുന്ന ഋഷഭ് പന്തിനും champions trophy ടീമിൽ സ്ഥാനം ഉറപ്പാണെന്ന മുൻ താരം പറയുകയാണ്. ഏകദിനത്തിൽ പന്തിന്റെ കണക്കുകൾ അത്ര മികച്ചതല്ലെങ്കിലും ഇഷാൻ കിഷന് പകരം അദ്ദേഹം ടീമിലെത്തും എന്നാണ് ആകാശ് ചോപ്ര പറയുന്നത്. ഹാർദിക് പാണ്ഡ്യയെ ഈ ടീമിന്റെ ഏക സീം ബൗളിംഗ് ഓൾറൗണ്ടറായി തിരഞ്ഞെടുക്കുന്ന ആകാശ് ചോപ്ര സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായി രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവരെയും ടീമിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കുൽദീപ് യാദവാണ് സ്ക്വാഡിലെ മറ്റൊരു സ്പിന്നർ. ജസ്പ്രീത് ബുംറ നയിക്കുന്ന പേസ് നിരയിൽ മുഹമ്മദ് സിറാജ്, മുഹമ്മദ് ഷമി, അർഷ്ദീപ് സിംഗ് എന്നിവരെയും ആകാശ് ചോപ്ര തിരഞ്ഞെടുക്കുന്നുണ്ട്. ആകാശ് ചോപ്ര തിരഞ്ഞെടുക്കുന്ന ഇന്ത്യയുടെ champions trophy സ്ക്വാഡ് നമുക്കിനി നോക്കാം. രോഹിത് ശർമ്മയാണ് ക്യാപ്റ്റൻ. ശുഭ്മാൻ ഗില്ല്, യശസ്വി ജയ്സ്വാൾ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Rishabh Pant, Hardik Pandya, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Jasprit Bumrah, Muhammad Shami, Arshdeep Singh എന്നിവരാണ് ആ ഒരു സ്ക്വാഡിൽ വരുന്നത്. എന്തായാലും ഇതിൽ എന്തൊക്കെ മാറ്റങ്ങളാകും, അതോ ഇതേ ടീമിന് തന്നെയായിരിക്കുമോ ഇന്ത്യൻ ടീമിന്റെ സ്ക്വാഡിൽ ഉണ്ടാകുന്നത് എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.